ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. ഇതെന്താണെന്ന് നിങ്ങൾക്ക് മനസ്സിലായോ? വട്ട ഇല എന്ന് പറയും. വട്ട എന്ന് പറയുന്ന ഒരു ചെടിയാണ് കേട്ടോ. പണ്ടൊക്കെ നമ്മൾ ഇലയപ്പം ഉണ്ടാക്കാൻ വേണ്ടി ഉപയോഗിക്കുന്നത് ഈ ഇലയാണ്. അപ്പോൾ അതിൻ്റെ ഒരു വെരിഗേറ്റഡ് വെർഷനാണ് കേട്ടോ ഇത്. ഇത് ഫസ്റ്റ് ടൈം വന്ന റെഡ് കളറും, അതായത് ചെറിയ പ്ലാന്റ് ആയിരിക്കുന്ന സമയത്ത് തന്നെ ഇല വരുമ്പോൾ റെഡ് കളറും വൈറ്റും കൂടെ മിക്സും, പിന്നെ വളർന്ന് മെച്ചുവേർഡായി വരുമ്പോൾ ഫുൾ വൈറ്റും, പിന്നീട് വൈറ്റും ഗ്രീനും കൂടെ മിക്സഡായിട്ട് വരും. അപ്പോൾ ഈ ചെടി കുഴിപ്പള്ളത്തുണ്ട് കേട്ടോ. ഇതൊരു വലിയ മരമായിട്ട് സാധാരണ ചെയ്ത് ഈ കുഴിപ്പള്ളം എന്താണെന്നുള്ളത് എനിക്കറിയാമെന്നുള്ളതുണ്ട്. ഇതാദ്യം സാധാരണ ഒരു വട്ടയില മരം വെറും പച്ചയായിട്ടാണ് ഇരുന്നത്. അപ്പോൾ അവരെന്തൊക്കെയോ ചെയ്താണ് കേട്ടോ അതിനെ ഈ വെരിഗേറ്റഡ് ആക്കി എടുത്തത് കേട്ടോ. കണ്ടോ, ഒരു ഫുൾ വൈറ്റായിട്ടിരിക്കുന്നത് കണ്ടോ, കാണാൻ തന്നെ നല്ല ഭംഗിയാണ് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ ഒരു തൈ ഞാൻ വാങ്ങി വെച്ചു വീട്ടിൽ. പക്ഷേ സാധാരണ വെറും ഗ്രീൻ കളറായിട്ടാണ് ഇത് വന്നത്. അപ്പോൾ ഇതിന് ഒരുപാട് ഔഷധ ഗുണങ്ങളുണ്ട് കേട്ടോ. പണ്ട് എൻ്റെ ഉമ്മുമ്മയൊക്കെ ഇതിൻ്റെ ഇല വെച്ച്, എന്ന് വെച്ചാൽ വെരിഗേറ്റഡ് എന്നല്ല, സാധാരണ അതിൻ്റെ കോമൺ ആയിട്ട് കാണപ്പെടുന്ന ഇലയിൽ തന്നെ ഇലയപ്പം ഉണ്ടാക്കി തരാറുണ്ടായിരുന്നു. അപ്പോൾ അതിന് ഒത്തിരി ഔഷധ ഗുണങ്ങളുള്ളതായിട്ട് അറിയപ്പെടുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇതിനെക്കുറിച്ച് ഞാൻ ഒന്ന് നോക്കിയ സമയത്താണ് ഇത്രയും ഔഷധ ഗുണങ്ങളുള്ള ഒരു ചെടിയാണെന്നുള്ളത് എനിക്ക് മനസ്സിലായത്. അപ്പോൾ നമ്മളിപ്പോൾ ഇത് വാങ്ങി നടാൻ പറ്റിയാൽ അത് കറക്റ്റ് ഇതേ രീതി കിട്ടുമെന്നുള്ളത് എനിക്കിപ്പോഴും ഉറപ്പില്ല. പക്ഷേ കണ്ടപ്പോൾ എനിക്ക് കൗതുകം തോന്നി. ഈ ലോകത്തിലുണ്ടാകുന്ന മാറ്റങ്ങളിൽ ഒന്നാണ് കേട്ടോ ഇത്. ഈ വട്ടയൊക്കെ ഇത്രയും വെരിഗേറ്റഡ് ആയിട്ട് എടുക്കാമെന്ന് കണ്ടപ്പോൾ എനിക്ക് സത്യം അതിന് മുമ്പിൽ നിന്ന് മാറാൻ തോന്നിയില്ല. എനിക്കിപ്പോൾ ഈ ലീഫി പ്ലാന്റ്സിനോട് കുറച്ച് കൂടുതൽ ഇഷ്ടമാണ് കേട്ടോ. അപ്പോൾ ഇത് എൻ്റെ വീട്ടിന് നേരെ മുമ്പിൽ നിൽക്കുന്ന ഒരു വട്ട മരമാണ് കേട്ടോ. അത് നല്ല ഏകദേശം അവിടെ ഒരു അയണി നിൽപ്പുണ്ട് കേട്ടോ. അയണിയുടെ തൊട്ട് താഴെ അത്രമാത്രം പൊക്കത്തിനാണ് അത് വളർന്ന് നിൽക്കുന്നത് കേട്ടോ. ഇത് നല്ലൊരു മരമാവുന്നു എനിക്കിത് വെച്ച് തന്നെ മനസ്സിലാക്കാം. ഇതിൻ്റെ പൂവാണ് കേട്ടോ, കണ്ടില്ലേ, ഇതാണ് അതിൻ്റെ പൂക്കൾ. പിന്നെ അതിൻ്റെ കായാവും. ഈ കായ വീണാണ് കാക്കകളും കിളികളും കൊത്തി ഇട്ടൊക്കെയാണ് അത് അവിടെ അവിടെയായിട്ട് വളർന്നു വരാറുള്ളത്. വട്ടമരം, പൊടിഞ്ഞി, പൊടിയൈനി എന്നൊക്കെയാണ് അറിയപ്പെടുന്നത്. അതുപോലെ വട്ടക്കണ്ണി, തൊടുകണ്ണി, ഉപ്പില, വട്ടക്കുറുക്കൂട്ടി എന്നെല്ലാം പേരിലും ഈ വട്ടയില അറിയപ്പെടുന്നു. അപ്പോൾ എനിക്ക് ചെറിയ ഓർമ്മയിൽ പൊരിയണിയില എന്ന പേരിലും ഈ ഇല അറിയപ്പെടും. എൻ്റെ കുട്ടിക്കാലത്ത് എനിക്കറിയാവുന്നുള്ളത് പൊരിയണി എന്നാണ്. അപ്പോൾ ഈ ഇല ഞാൻ സെർച്ച് ചെയ്ത സമയത്താണ് എനിക്ക് മനസ്സിലായത് വട്ട എന്നുള്ള പേരിലാണ് കൂടുതൽ എല്ലാവർക്കും അറിയാൻ സാധിക്കുന്നത്. നമ്മൾ ഇലയപ്പമൊക്കെ ചെയ്യാൻ ഉപയോഗിക്കുമല്ലോ, ആ ഇല തന്നെയാണിത്.
പണ്ട് കാലങ്ങളിൽ പത്രക്കടലാസുകൾ പ്രചാരത്തിൽ വരുന്നതിന് മുൻപ് തന്നെ ഈ പലവ്യഞ്ജനങ്ങൾ, പ്രത്യേകിച്ച് ഉപ്പ്, ശർക്കര, മാംസം തുടങ്ങിയവ പൊതിഞ്ഞു കൊടുക്കാനായി മിക്കവാറും ഈ വൃത്താകൃതിയിലുള്ള വട്ടയിലയാണ് ഉപയോഗിക്കാറുള്ളത്. കൂടുതലും നമ്മളത് ഉപ്പൊക്കെ ഇട്ട് കൊടുക്കുന്നത് ഇതുകൊണ്ടാ, ഈ ഇല കൊണ്ടാണെന്നാണ് ഞാൻ കേട്ടിട്ടുള്ളത്. അതുകൊണ്ടായിരിക്കും അതിന് ഉപ്പില എന്ന് പേര് വരാൻ കാരണമെന്നും പറയപ്പെടുന്നുണ്ട് കേട്ടോ. അതുപോലെ തന്നെ നമ്മുടെ കേരളത്തിലെ വാഴയില ഉപയോഗിക്കുന്നതിന് സമാനമായി തന്നെയാണ് ഇതും ഉപയോഗിക്കുന്നതായിട്ട് അറിയപ്പെടുന്നുണ്ട്. അപ്പോൾ ഇത് വെച്ച് തന്നെ എനിക്ക് എൻ്റെ കുട്ടിക്കാലം മുതൽക്ക് ഇതിൻ്റെ ഇല വെച്ച് ഇലയപ്പം ഉണ്ടാക്കി കഴിക്കാറുണ്ട് കേട്ടോ. പ്രത്യേകിച്ചൊരു സ്മെല്ലോ അങ്ങനെ രുചി വ്യത്യാസമോ ഒന്നുമില്ല, നല്ല ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ ഇലയട ഉണ്ടാക്കാനൊക്കെ ഉപയോഗിക്കാറുണ്ട്. അത് മാത്രമല്ല, നമ്മുടെ ഈ വടക്കൻ കേരളത്തിലൊക്കെ പൂരോത്സവങ്ങൾക്ക് അടയുണ്ടാക്കാനായിട്ട് ഈ ഇലയാണ് ഉപയോഗിക്കുന്നത്. അപ്പോൾ ഇതിപ്പോൾ വടക്കുന്ന് തെക്കുന്ന് മിക്ക അറിയാവുന്നവർക്ക് മിക്കവർക്കും അറിയാം ഈ വട്ടയില ഇലയട ഉണ്ടാക്കാൻ ഉപയോഗിക്കാറുണ്ടെന്നുള്ളത്. അപ്പോൾ ഇതിൻ്റെ ഒരു തൈ നിങ്ങൾ എവിടെ കണ്ടാലും ഈ പറമ്പൊക്കെ ഉള്ളവരാണെങ്കിൽ അതിനെ സംരക്ഷിക്കണം കേട്ടോ. ഇപ്പോൾ അധികം കാണാറില്ല. അപ്പോൾ ഞാൻ താമസിക്കുന്ന കുറച്ച് ഈ പ്രകൃതി മനോഹരമായ സ്ഥലമാണ്. കുറച്ച് ചെടികളും മരങ്ങളൊക്കെ ഉള്ളതുകൊണ്ട് ഒത്തിരി കിളികളൊക്കെ വരും. അപ്പോൾ ഓരോ സ്ഥലങ്ങളിൽ നിന്നും പഴുത്ത് കിട്ടുന്ന കായകളെ പറിച്ച് അത് കഴിച്ചതിന് ശേഷം അവിടെ അവിടെ കൊണ്ടുവന്നിട്ട് പൊടിച്ച് വരുന്നതാണ് കേട്ടോ ഇത്. ഈ വട്ടമരം എവിടെ കണ്ടിരുന്നാലും നിങ്ങളതിനെ സംരക്ഷിക്കണം. കാരണം ഇപ്പോൾ അധികം ആൾക്കാരും ഈ ചെടികളധികം കാണാനില്ല എന്നാണ് പറയുന്നത്. അപ്പോൾ ഈ ഷോർട്സ് ഇട്ടപ്പോൾ എന്നെ പഴയ കസ്റ്റമർ ഒത്തിരി ആൾക്കാർ ചോദിച്ചു, ഇതിൻ്റെ ചെടി കിട്ടുമെന്നുണ്ടെങ്കിൽ തരണേന്ന്. അപ്പോൾ ഞാൻ സെയിൽസൊക്കെ നിർത്തി വെച്ചേക്കുകയാണ് താൽക്കാലികമായി. 2 മാസത്തേക്ക് സെയിൽസൊന്നും ഉണ്ടാവില്ല. കുട്ടികളുടെ പഠിത്തം കൂടുതൽ ശ്രദ്ധിക്കണം എന്നുള്ളത് കൊണ്ടാണ്. അപ്പോൾ സെയിൽസ് ആകുമ്പോൾ ഞാൻ പറയാം കേട്ടോ. അപ്പോൾ എല്ലാവരും എൻ്റെ Rainbow planter channel like ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. നിങ്ങളുടെ സപ്പോർട്ടാണ് നമുക്ക് ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ട്. അപ്പോൾ എല്ലാവരും കമൻറ്റ് ചെയ്യണം. എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ ചോദിക്കുക. ഇതിൻ്റെ വേറെ ഉപയോഗങ്ങൾ എന്തെങ്കിലും അറിയാമെങ്കിൽ അതും പറയണം. അപ്പോൾ എല്ലാ കൂട്ടുകാർക്കും ഈ വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. Thank you.